മത നിന്ദ, ശാരീരിക പീഡനം, മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് പിടിക്കപ്പെട്ട മൂന്ന് അറബ് വംശജർക്ക് ജയിൽ ശിക്ഷ വിധിച്ച് റാക് കോടതി. നാൽപ്പത്തിരണ്ടുകാരനായ മുഖ്യപ്രതിക്കൊപ്പം ഇരുപത്തിയെട്ടും മുപ്പത്തിയഞ്ചും പ്രായമുള്ള കൂട്ടാളികളായ പ്രതികൾക്കെതിരെയാണ് റാക് ക്രിമിനൽ കോടതിയുടെ വിധി. പ്രതികൾക്ക് മേൽ ചുമത്തിയ കുറ്റകൃത്യങ്ങൾ സംശയാതീതമായി തെളിയിക്കപ്പെട്ടതായി കോടതി വ്യക്തമാക്കി. ശിക്ഷാ കാലാവധിക്ക് ശേഷം മുഖ്യപ്രതിയെ നാടുകടത്താനും കോടതി നിർദ്ദേശിച്ചു. ഈജിപ്ഷ്യൻ സ്വദേശികളായ നാൽപ്പത്തിരണ്ടുകാരനും കൂട്ടാളികളും മറ്റൊരു ഈജിപ്ഷ്യൻ പൗരനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് പണവും ചെക്കും മൊബൈൽ ഫോണും കവർച്ച നടത്തിയെന്നായിരുന്നു കേസ്. റാക് അൽക്കാസിം കോർണിഷിന് സമീപം പൊതുവഴിയിൽ രാത്രിയിലായിരുന്നു സംഭവം. അക്രമികളിൽ നിന്ന് ഇരയെ രക്ഷിക്കാൻ ശ്രമിച്ച വഴിയാത്രക്കാരനെ അക്രമികൾ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കുകയായിരുന്നു. റാക് പോലീസ് സ്ഥലത്തെത്തിയാണ് ഇരയ്ക്കും സാക്ഷിക്കും പ്രാഥമിക ചികിത്സ നൽകിയത്. തുടർന്ന് നടന്ന തിരച്ചിലിനൊടുവിൽ കുറ്റവാളികളെ കസ്റ്റഡിയിലെടുത്ത റാക് പോലീസ് സംഘം പ്രോസിക്യൂഷന് കൈമാറി. യു എ ഇ വാർത്തകളുമായി ദിനേഷ് ലാൽ, കരുതൽ ന്യൂസ്.